ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട് ബോർഡർ സെറ്റ് ചെയ്യാനും അതുപോലെ എന്നും പൂക്കൾ തരുന്ന കുറച്ച് ചെടികളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ഇനി നമുക്ക് ഒരുപാട് പേര് വിങ്ക ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് ഹൈബ്രിഡ് വിങ്കയാണ്. നമുക്ക് ഈ ഒരു കളറ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇത് വിത്തുകൾ പാകി കിളിപ്പിച്ചെടുത്തിട്ടുള്ള ഹൈബ്രിഡ് വിങ്കാസാണ്. ഈ ഒരു കളറേ ഉള്ളൂ. ഈ വലിപ്പമുള്ള മിക്കുള്ള എല്ലാ ചെടികളിലും പൂക്കളായി തുടങ്ങി. ഇപ്പോൾ ബ്രാഞ്ചസിനോട് കൂടിയിട്ടും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് 45 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. ഇനി നമുക്ക് അടുത്തത് ലോറ പെറ്റാലമാണ്. വർഷം മുഴുവൻ പൂക്കൾ തരുന്നൊരു ചെടിയാണ്. വലിയ കെയറിങ് ഒന്നും വേണ്ട നമുക്ക്. അതുപോലെ വെട്ടി വിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ട് നിറഞ്ഞു പൂക്കും. ഇതുപോലത്തെ ഫ്ലവറുകളാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് ദാണ്ട് ഇതാണ്. ഇതിന് 80 രൂപയാണ്. ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താലും ദാണ്ട് നമ്മുടെ ഷേപ്പിൽ പൂക്കൾ ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇനി മെലസ്റ്റോമ വൈറ്റ് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലത്തെ വലിയ ഫ്ലവറുകളും കുള്ളൻ ടൈപ്പാണ്. ഹൈറ്റ് അധികം വെക്കില്ല. നിറയെ ബ്രാഞ്ചസുകളും ഇതുപോലത്തെ പൂക്കളും മൊട്ടുകളോടും കൂടിയിട്ടുള്ള തൈകളാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ വലിപ്പത്തിലുള്ളതാണ്. പൂക്കൾക്ക് ഭയങ്കര വലിപ്പമാണ് ഇല്ല കുള്ളൻ വെറൈറ്റി ആയപ്പോഴത്തേന്. അപ്പോൾ ഇതിന് 100 രൂപയാണ് പ്രൈസ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
അടുത്തത് തെറ്റിയാണ്. ഈ ഒരു കളറ് തെറ്റി ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് ചോദിച്ചതാണ് ഇതിൻ്റെ തൈകൾ. അപ്പം നമുക്ക് ഇതിൻ്റെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 80 രൂപയാണ്. കാരണം ഡാർക്ക് റെഡ് വരുന്ന തൈകളാണ്. അപ്പം നല്ല വെട്ടി ബുഷ് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് ആണ് ഇത് നിർത്തിയിരിക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ ഇത് ഇതുപോലെ പൂത്ത് നിൽക്കുകയുള്ളൂ.
ഇതിൻ്റെ റെഡ് മാത്രം വേണ്ടവർക്ക് അപ്പം വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് റോസിഡോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ കളറ് പിങ്ക് കളറ് വെറൈറ്റിയാണ്. മജന്ത കളർ, ഡാർക്ക് മജന്ത. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 120 രൂപയാണ്. ഇനി അതുപോലെ നമ്മുടെ ബോർഡർ സെറ്റ് ചെയ്യുന്ന കലാത്തയാണ്, ഒരു ടൈപ്പ് ഹൈറ്റിൽ വളർന്നു വരുന്നത്. ഇതുമുണ്ട് നമുക്ക്. ഇതിന് 120 രൂപയാണ്. നമ്മൾ ഈ ഒരു കവറിലെ നല്ല പ്ലാന്റാണിത്. ഇനി നിങ്ങൾക്ക് ലോങ് നല്ല മൾബറി വേണമെന്നുണ്ടെങ്കിൽ നല്ല നീളമുള്ള മൾബറിയാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. അതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല നീളമുള്ള കായ്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. അധികം പുളിയൊന്നുമില്ല, നല്ല മധുരമുള്ളതാണ്. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്.
പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി അതുപോലെ manimulla നമുക്ക് ചെറിയ പ്ലാന്റാണ്. 60 രൂപയ്ക്ക് നമ്മൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ കൊടുക്കാനുണ്ട്. നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്, നിറയെ പൂക്കും, നല്ല മണമാണ് ഇതിൻ്റെ ഫ്ലവറിന്. ഇനി അതുപോലെ പനാമ റോസ് എന്ന് പറയുന്നൊരു ചെടിയാണ് ഇത്. നല്ല പിങ്ക് കളറിൽ ബഞ്ചായിട്ട് ചെറുതിലെ പൂക്കുന്ന ഒരു ഫ്ലവറാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണ് ഉള്ളത്. ആവശ്യമുള്ള ഇത് ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.